ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനെ കാണാൻ വേണ്ടി കിരൺ ചെല്ലാണ്. കിരൺ കാര്യങ്ങളൊക്കെ പറയാണ്, നീ പേടിക്കണ്ട, നീ നിന്നോട് ഞാനൊരു വാക്ക് തരുന്നു, പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ ഇതിൻ്റെ ബാക്കിൽ ആരാണ് കളിച്ചതെന്ന് ഞാൻ കണ്ടെത്തുമെന്നൊക്കെ പറയുമ്പോൾ അർജുൻ അവിടെ പ്രിയയെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയും എത്താണ്. അങ്ങനെ പൂജയോട് കിരൺ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഇങ്ങനെ അർജുൻ്റെ മുന്നിൽ ഇനി ഒന്നും പറയരുത്, നല്ല ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി തന്നെ നിൽക്കണമെന്ന് പറയുമ്പോൾ പൂജ ശരിയെന്ന് പറയണം കേട്ടോ. അങ്ങനെ പൂജ ചെന്നിട്ട് പറയാണ്, അജുവേട്ടാ ഇതെല്ലാവരും പറഞ്ഞതുപോലെയല്ല, കിരണ് അജുവേട്ടനെ പുറത്തിറക്കുക എന്നൊക്കെ വാക്കൊക്കെ തന്നിട്ടുണ്ടാവും, പക്ഷേ ഇത് പൂജയാണ് ഇറങ്ങുന്നത്. പൂജയ്ക്ക് പടയും പട്ടാളങ്ങളും ഒന്നുമില്ലാതെയാണ് പൂജ ഈ രംഗത്തോട്ട് ഇറങ്ങുന്നത്. പക്ഷെ പൂജ ഇതിൻ്റെ ബാക്കിൽ കളിച്ചവരെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുനൊരു സമാധാനമാവുകയാണ്. അങ്ങനെ അർജുൻ പിന്നീട് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയാണെങ്കിൽ തൻ്റെ മകൻ എങ്ങനെയാണ് ജയിലിൽ കിടക്കുന്നത് ആ ഒരു അവസ്ഥയിൽ തന്നെ മാധുരിയും കിടക്കുമ്പോൾ അവിടെ ആനന്ദ് പറയാണ്, നിനക്ക് പുറം വേദന വരും, പെയിന് വരും, വെറുതെ നീ താഴെ കിടക്കണ്ട, എൻ്റെ മകൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, ആ കഷ്ടപ്പാടിൻ്റെ വേദന എന്തെന്ന് ഞാനും കൂടി അറിയണമെന്നൊക്കെ മാധുരി പറയുന്ന സമയത്ത് നീ നന്ദേട്ടനോട് സംസാരിച്ചോ കുറച്ച് ഓവറായി, എല്ലാം സംസാരിച്ചോ ഒരിക്കലും ഓവറായി എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല, ഇതിനൊക്കെ കാരണക്കാരി നന്ദേട്ട കാരണക്കാരൻ നന്ദേട്ടൻ തന്നെയാണ്. നന്ദേട്ടൻ്റെ ആ പഴയ ബന്ധം, ആ പഴയ ബന്ധത്തിൻ്റെ പകയാണ് ആ കമ്മീഷണർ ഇത് തീർക്കുന്നത്, എനിക്ക് ഉറപ്പാണ് ഇതിൻ്റെ ബാക്കിൽ കമ്മീഷണറാണ് എന്ന് പറയണ്ട. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഞെട്ടി പോവാണ് ഇവിടെ ആനന്ദ് കേട്ടോ. എന്നാൽ ഈ സമയം അച്ഛമ്മയുടെ മുന്നിൽ മധു ഏഷണിയുമായി ചെന്നിരിക്കുകയാണ്. മധു പറയാണ്, അമ്മേ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അമ്മക്ക് തെറ്റാവും, എന്നാലും കൂടി ഞാൻ അമ്മയോട് പറയാണ്, നന്ദേട്ടൻ നമ്മുടെ വീട്ടിൻ്റെ ഒരു ഏട്ടനാണ്, നമ്മുടെ ചേച്ചിയുടെ ഭർത്താവ് എന്ന സ്ഥാനമല്ല നന്ദേട്ടന് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ മാധുരി ചേച്ചി പറഞ്ഞതൊക്കെ കുറച്ച് കടുത്തുപോയി, സോറി പറയാൻ പറയാൻ പറ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്താണ് കേട്ടോ മാധുരിയെ. അപ്പോൾ അത് കേട്ടിട്ട് അച്ഛമ്മ പറയണ, ഇനിയും അത് വല്ലാതെ പറയണ്ട, നിൻ്റെ ഏഷണി നിർത്ത്, മതി നിർത്ത്, അവളുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഒരു നന്ദൻ്റെ പ്രശ്നത്തിൽ എത്ര തലവേദനകളാണ് അർജുൻ അനുഭവിക്കുന്നത്, എന്തെല്ലാം പീഡനങ്ങൾ അവൻ അനുഭവിച്ച്, അവൻ്റെ ജീവിതത്തിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ, എന്നാൽ അഖിലും സ്നേഹി അവന് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. കാരണം പൂജയെ കല്യാണം കഴിച്ചത് കൊണ്ട് അവൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരില്ലേ എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് പൂജ കേട്ടു വരികയാണ്. അങ്ങനെ പൂജയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. പൂജ പറയണ, മതി മതി എൻ്റെ അജുവേട്ടനെയും അതുപോലെ തന്നെ എൻ്റെ അമ്മയെയും കുറിച്ച് പറഞ്ഞത്. ഇവിടെ അമ്മ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, അച്ഛൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അച്ഛൻ ചെയ്ത ആ തെറ്റിൻ്റെ ഫലമാണ് ഇന്നും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. അതിലമ്മ അച്ഛനെ വഴക്ക് പറഞ്ഞതിൽ എനിക്കൊന്നും പറയാനില്ല. ഇത് ഏഷണിയായോ പരദൂഷണമായോ മധു മധുവാൻറ്റി കൊണ്ടുപോകണ്ട, കാരണം എൻ്റെ മനസ്സാകെ ഉടഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സമയത്ത് മധുവാൻറ്റിയുടെ വിഷം ചുറ്റുന്ന ആ വാക്കുകളുണ്ടല്ലോ, അത് മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുമെന്ന് പറയാനേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞതായ എല്ലാവർക്കും കുറ്റമെന്ന് പറയുമ്പോൾ അച്ചമ്മ പറയാണ്, മധു ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഇവിടെ എല്ലാവരെയും തകർന്നിരിക്കുകയാണ്. ആ ജ്യോത്സ്യം പറഞ്ഞത് എത്ര കറക്റ്റായിരിക്കുന്നു. എന്റെ കുഞ്ഞിന് കാലാഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞത് അത് കിട്ടിയില്ലേ, അവൾ ജയിൽവാസം അനുഭവിച്ചില്ലേ, ഇപ്പോഴെന്തായി എന്റെ കുഞ്ഞ് പുറത്തു വരണമെന്നൊക്കെ പറയാണ്. പിന്നീട് മാധുരി പൂജയുടെ മുന്നിലോട്ട് വരികയാണ്. മോളെ എന്തായി, എന്റെ മോനെ നീ കണ്ടോ, എന്താണ് അവന്റെ മാനസികാവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ അജുവേട്ടൻ ധൈര്യവാനാണ് അമ്മേ, അജുവേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്റെ അമ്മ അജുവേട്ടനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ട. ഇതിന്റെ ബാക്കിൽ ആരാണ് കളിച്ചതെന്ന് കറക്റ്റായി അറിയില്ല. കമ്മീഷണറുടെ കളിയാണോ എന്നും പറയാനും പറ്റില്ല, എന്നാൽ പ്രിയയാണോ എന്നും പറയാനും പറ്റില്ല. ആരാണിത് ശരിക്കും കളിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അമ്മ സങ്കടപ്പെടേണ്ട, അജുവേട്ടൻ വന്നിരിക്കും. പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ അജുവേട്ടനെ കണ്ടെത്തും. ഈ വാക്ക് എസ് പി കിരണും അജുവേട്ടന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്റെ കുഞ്ഞിന് എന്നാൽ ഈ വിധി വന്നല്ലോ എന്നിങ്ങനെ പറയാനേട്ടോ. എന്നാൽ ഈ സമയം സെല്ലിൽ കിടന്ന് പൂജ ഇങ്ങനെ കിടന്നു, സോറി അർജുൻ ഇങ്ങനെ കിടന്നുറങ്ങാണ്. അപ്പോൾ ഉറക്കത്തിൽ പൂജ പൂജ എന്നിങ്ങനെ പറയാണ് അർജുൻ. അപ്പോൾ പൂജ തന്റെ മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് പൂജ പറയാണ്, അജുവേട്ടാ സങ്കടപ്പെടേണ്ട, ഞാനിവിടെ ഉണ്ട് അജുവേട്ടാ, അജുവേട്ടൻ സങ്കടപ്പെടേണ്ട, അജുവേട്ടന്റെ കൂടെ ഞാനില്ലേ, അജുവേട്ടൻ ഞങ്ങളെ കുറിച്ച് കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ട, അമ്മ അമ്മയെയും കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ട, ഞാനുണ്ട്, എല്ലാവർക്കും ധൈര്യം നൽകുക, പഴയ പൂജയല്ല ഈ പറയുന്നത് എന്നുള്ള സമാധാന വാക്കുകളൊക്കെ ഇങ്ങനെ അർജുന്റെ അടുത്ത് വന്ന് പൂജ പറഞ്ഞതുപോലെ അർജുന് തോന്നുമ്പോൾ ഒരുപാട് സന്തോഷമാവണം കേട്ടോ. പണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ സമയം അരുണിമക്കാണെങ്കിലോ നന്ദൻ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ നന്ദൻ വന്നിട്ട് പറയുകയാണ്, ഇന്ന് മാധുരി ആദ്യമായി എന്നോട് വല്ലാതെ മുഷിഞ്ഞ് സംസാരിച്ചു, എന്റെ മനസ്സിന് വല്ലാതെ മുറിവേറ്റു. മാധുരി പറയുന്നതിൽ അർത്ഥമുണ്ടല്ലോ, കാരണം ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണല്ലോ നീ ഒരുപാട് അനുഭവിച്ചു, എന്റെ മോൾ അനുഭവിച്ചു, ഇപ്പോൾ അർജുനും അനുഭവിക്കുന്നു. അത് എന്റെയും മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഞാൻ ഇനി എന്താ ചെയ്യുക എനിക്കറിയില്ല, ഞാൻ എന്താണ് ഇതിന് പ്രതിവിധി ചെയ്യേണ്ടത് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ അരുണിമ പറയാണ്, നന്ദേട്ടാ എന്റെ മകളുടെ സങ്കടം കണ്ടുമടുത്തു. ഒരമ്മയാണ് ഞാൻ, അവളുടെ പെറ്റമ്മയാണ്. അവൾ പ്രസവിച്ച അന്ന് മുതൽ എനിക്ക് വേദന തന്നെ. മൂന്നാം വയസ്സിൽ അവളെ എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് എന്റെ കുഞ്ഞ് അനാഥാലയത്തിൽ വളർന്നു. അതിനുശേഷം എന്റെ കുഞ്ഞിന് എന്തെല്ലാം പീഡനങ്ങൾ കിട്ടി. അങ്ങനെ അർജുൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം പ്രിയ എന്തെല്ലാം കാട്ടിക്കൂട്ടി. നമ്മുടെ വീട്ടിൽ നിന്നും നന്ദേട്ടനിൽ നിന്ന് പോലും അവൾ പീഡനങ്ങൾ അനുഭവിച്ചിട്ടില്ലേ. അതുകൊണ്ട് തന്നെ എനിക്കിനി നന്ദേട്ടനോട് പറയാനുള്ളത് എന്താ, എന്താണെങ്കിലും അരുണിമ പറ, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. കാരണം എനിക്ക് നിന്റെയും മകളുടെയും ജീവിതം സേഫാവുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ എന്റെ മുന്നിലുള്ളൂ. എന്നാൽ ഞാൻ പറയുന്നത് കേൾക്ക്, എന്റെ കുഞ്ഞ് ഇനി വേദന അനുഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, റാണിയും അർജുനുമായുള്ള ആ വിവാഹം നടത്തിയേക്ക്, എന്റെ മകളെ അങ്ങ് വിട്ടേക്ക് എന്ന് പറയാം കേട്ടോ. എന്താടോ താനീ പറയുന്നത്, എന്ത് വാക്കാണ് നീ പറയുന്നത്? അർജുനിലൊരു കുഞ്ഞുണ്ടായവളാണ് പൂജ, അത് നീ എന്താ മറന്നു പോയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അരുണിമ പറയണേ, എന്റെ കുഞ്ഞിന് ഇനി വേദന അനുഭവിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെയെങ്കിലും ആ കമ്മീഷണറുടെ പക നിൽക്കുമല്ലോ, ഈ കുടുംബത്തോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ ഇനിയെങ്കിലും ഒന്ന് അവസാനിക്കുമല്ലോ. ഇപ്പോൾ മാധുരി പറഞ്ഞതും ശരിയാണ്, ഇതൊക്കെ നിങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തല്ല, അറിഞ്ഞോ അറിയാതെ എങ്ങനെയോ ഇതൊരു കാരണം നിങ്ങൾ ആണല്ലോ. അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തതല്ലെങ്കിലും കൂടി ഇതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത് എന്റെ കുഞ്ഞാണല്ലോ. അതുകൊണ്ട് എനിക്കെന്റെ കുഞ്ഞിന്റെ വേദന കാണാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ റാണിയെ അർജുന് വിവാഹം കഴിച്ചു കൊടുക്ക്, അർജുനോട് ഇക്കാര്യം പറയും. അതോടുകൂടി ഈ പ്രതികാര ബുദ്ധിയൊക്കെ കമ്മീഷണർക്ക് നിൽക്കും. പറ്റുമെങ്കിൽ ഞാനും ഒഴിവായി തരാം. കാരണം നിങ്ങൾ അഞ്ജനയെ കൊണ്ടുവന്ന് നിങ്ങളുടെ കൂടെ താമസിപ്പിച്ചോളൂ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ നന്ദൻ ആകെ തകരാണ് കേട്ടോ. എല്ലാവരും തന്നെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. താൻ അറിഞ്ഞുകൊണ്ട് ആരും ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ചെറുപ്പത്തെ ആ ഒരു പ്രണയം ഇത്രയും ദുരിതമുണ്ടാക്കുമെന്ന് നന്ദൻ ആലോചിച്ചിട്ടുമില്ല കേട്ടോ. എന്നാൽ ഈ സമയം കമ്മീഷണർ ആണെങ്കിലോ ഓഫീസിൽ വരികയാണ്, സോറി എസ് പി കിരൺ ആണെങ്കിലോ ഓഫീസിൽ വരികയാണ്. അങ്ങനെ ഈ ഒരു ഫസ്റ്റ് ആ വക്കീലാണല്ലോ ഇങ്ങനെ ജോർജ് കുട്ടി മുഖേന ആ സ്വാതിയെ കൊണ്ടുവന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എസ് പി കിരൺ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതി എങ്ങനെയാണ് തന്റെ അടുത്തോട്ട് വന്നത് എന്ന് ജോർജ് കുട്ടിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ജോർജ് കുട്ടി പറയാണ്, ഇന്ന വക്കീലാണ് ഞാനുമായി ഈ കേസ് അർജുൻ്റെ മുന്നിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ അയാൾ കേസ് വാദിക്കില്ല, തനിക്കതിൽ യാതൊരു സംശയവും തോന്നിയില്ല. അയാൾ എന്നോട് പറഞ്ഞത് ഈ കേസ് രാഷ്ട്രീയപരമായി ആരൊക്കെ ഇതിന്റെ ബാക്കിലുള്ളത് കൊണ്ട് തന്നെ ഈ കേസ് മുന്നോട്ട് പോയാൽ പല ഭീഷണികളും വരും. പക്ഷേ അർജുൻ അതെല്ലാം പ്രതിസന്ധികൾ നേരിടാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അർജുൻ ഒരു പക്ഷേ ഈ ഒരു കേസ് ഏറ്റെടുത്തോളും എന്ന് കരുതിയിട്ടാണ് എന്റെ അടുത്തോട്ട് ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഈ കുട്ടിയുമായി ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അവൾ കൊടുക്കുന്ന പേപ്പറും ഡീറ്റെയിൽസൊക്കെ എവിടെയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എസ് പി കിരൺ ആ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ തന്റെ മൊബൈലിലോട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ച് ഫോട്ടോ എടുക്ക എടുത്തെടുക്കുന്ന സമയത്താണ് കേട്ടോ അതിലൊരു ഫോൺ നമ്പർ കാണുന്നത്. ആ ഫോൺ നമ്പർ ഒരു ചെറിയൊരു വഴിത്തിരിവിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഈ നമ്പർ ആരുടേതാണ്, ഇതറിയാതെ പെട്ട നമ്പറാണെങ്കിലും ഇത് ആരുടേതാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിറകിൽ ആരാണുള്ളത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്തണം. എന്തിനാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്? പഴയതുപോലെ പ്രിയയുടെയോ കമ്മീഷണറുടെയോ കൈകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് നടത്തിയിരിക്കുന്ന വേറെ ആരോ ആണ്. എന്തായാലും അത് കണ്ടെത്തണം എന്നുള്ള ആ വാശിയും വേറും അർജുനും അതുപോലെ തന്നെ സോറി കിരണും ജോർജ് കുട്ടിക്കും സ്വാതിക്കും ഒക്കെ വരികയാണ് കേട്ടോ. എന്നാൽ പൂജ തന്നെ ഇറങ്ങും. പൂജയാണ് ഇനി ആ ആരാണെന്നുള്ളത് കണ്ടെത്താൻ പോകുന്നത്. പൂജ അറിയാതെയും കണ്ടിട്ട് പൂജ ഈ സ്വാതി എവിടുന്ന് വന്നു എങ്ങനെ വന്നു എന്നുള്ളത് കണ്ടെത്തുന്നത് പൂജ തന്നെയാണ് കേട്ടോ. പൂജയാണ് എല്ലാ അതും അടുപ്പിക്കുന്നത്. എന്നാൽ ഈ സമയം അരുണിമ നീ എന്നോട് ഇങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും പറയരുത്. എന്റെ കുഞ്ഞിന്റെ ജീവിതം എനിക്ക് പ്രാധാന്യമാണ്. ഞാൻ അറിഞ്ഞും കൊണ്ട് ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. എന്റെ മോളുടെ ദുഃഖത്തിന് ഇതാണോ നീ പ്രതിവിധി പറയേണ്ടത് എന്ന് പറയുമ്പോൾ നന്ദേട്ടാ പിന്നെ ഞാൻ എന്ത് വേണ്ട എന്ത് വേണം, എന്റെ കുഞ്ഞിന് ഒന്ന് കഴിഞ്ഞാൽ ഒരു ദുഃഖം ഒരു ദുഃഖമാണല്ലോ, അത് സഹിച്ച് സഹിച്ച് എനിക്കും എന്റെ മോൾക്കും വയ്യാതായി എന്ന് പറഞ്ഞ് അരുണിമ പൊട്ടിക്കരയാണ് കേട്ടോ.